നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. vandiperiyar ഇൽ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിക്കൂട്ടിൽ പോലീസ്. അർജുനല്ല കുറ്റവാളിയെങ്കിൽ ആരാണ് യഥാർത്ഥ പ്രതി? അർജുനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയക്കുമ്പോൾ ഉയരുന്നത് ഈ ചോദ്യമാണ്. പോലീസ് പറയുന്നത് പോലെ അർജുൻ തന്നെയാണ് പ്രതിയെങ്കിൽ എന്തുകൊണ്ട് കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതിനും ഉത്തരം കിട്ടേണ്ടതുണ്ട്. കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ തുണിയിൽ കുരുങ്ങി മരിച്ചതാണെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ കുട്ടി നിരന്തരം പീഡനത്തിനിരയായി എന്നും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നും തെളിയുകയുണ്ടായി. ഇതോടെ പ്രദേശവാസികളിലേക്ക് പോലീസ് അന്വേഷണം നീണ്ടു. നാല് യുവാക്കളെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം അന്വേഷണം. ഇതിലിപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ട അർജുനും ഉണ്ടായിരുന്നു. സംശയാസ്പദമായ രീതിയിൽ പ്രദേശത്ത് അർജുനെ പലതവണ കണ്ടിരുന്നുവെന്ന മൊഴി പലരും നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കം മുതൽ തന്നെ പോലീസ് വീഴ്ച വരുത്തിയെന്ന വിവാദം അന്നേ ഉയർന്നതാണ്. കേസ് അട്ടിമറിച്ചുവെന്ന ആരോപണം ഉയരുമ്പോൾ ആഭ്യന്തര വകുപ്പ് വീണ്ടും പ്രതിക്കൂട്ടിലാകുകയാണ്. വാളയാറിൽ സംഭവിച്ച അതേ പിഴവ്, വാളയാറിൽ പോലീസ് എഴുതിയ അതേ തിരക്കഥ വണ്ടിപ്പെരിയാറിലുമെന്ന ആരോപണം ശക്തമാണ്. പോക്സോ കേസിൽ അട്ടിമറിയോ? പ്രതികളെ ഊരിയെടുക്കാൻ പോലീസ് കാണിക്കുന്ന ശുഷ്കാന്തി ആർക്കു വേണ്ടിയാണ്? സമൂഹത്തിന് ഭീഷണിയാകുന്ന ഈ ക്രിമിനലുകളെ എന്തിനിങ്ങനെ പോലീസ് സംരക്ഷിക്കുന്നു? പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അവൾ അവരുടെ ജീവിതത്തിലേക്ക് എത്തിയത്. നിധി കിട്ടിയതുപോലെ അവളെ അവർ ഒരുപാട് സ്നേഹിച്ചു. താഴെയും നിലത്തും വെക്കാതെയാണ് കൊണ്ടു നടന്നതെന്ന് ആ മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ ആറാം പിറന്നാളിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അവളുടെ ചേതനയേറ്റ ശരീരം തൂങ്ങിയാടുന്നത് ആ പാവം അച്ഛനമ്മമാർക്ക് കാണേണ്ടി വന്നു. ഇപ്പോൾ മകളെ കൊന്നു എന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തയാൾ കുറ്റവിമുക്തനാകുന്നതും അവർക്ക് കാണേണ്ടി വരികയാണ്. vandiperiyar ഇൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അച്ഛനമ്മമാർക്ക് കണ്ണീർ തോരുന്നില്ല. അവരുടെ ആയുസ് ഒടുങ്ങും വരെ ആ വേദന ഉണ്ടാകും. തങ്ങളുടെ കുട്ടിക്ക് നീതി കിട്ടിയില്ല എന്ന് അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു കോടതി വളപ്പിൽ ആ അമ്മ. കൊഞ്ചിച്ചും ലാളിച്ചും കൊതി തീരുന്നതിന് മുൻപാണ് അവളെ കൊന്ന് കെട്ടിത്തൂക്കിയ നിലയിൽ കാണേണ്ടി വന്നത്. ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് വർഷമാണ് ഞങ്ങൾക്ക് അവൾക്കായി കാത്തിരിക്കേണ്ടി വന്നതെന്ന് ആ അമ്മ കണ്ണീരോടെ പറയുന്നു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലും ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നു അവൾ. എല്ലാവരോടും സംസാരിക്കുന്ന, എല്ലാവരോടും ഇണങ്ങുന്ന അവളെ ഇങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമോ? കൊന്ന് കെട്ടിത്തൂക്കിയവർ പുറത്ത് വിലസി നടക്കുന്നത് ഞങ്ങൾ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കും? ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഓരോ നിമിഷവും അവളുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ വിധി എങ്ങനെ ഉൾക്കൊള്ളാനാകും? അവർ കണ്ണീരോടെ ചോദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുപ്പതിനാണ് പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. മരിച്ച് കൃത്യം പതിനാറ് ദിവസമാകുന്ന ജൂലൈ പതിനാറിനായിരുന്നു ആ കുഞ്ഞിന്റെ ആറാം പിറന്നാൾ. അവളുടെ പതിനാറടിയന്തരം അച്ഛനമ്മമാർക്ക് പിറന്നാളായി ആചരിക്കേണ്ടി വന്നു. ആ പിറന്നാൾ മധുരത്തിൽ കണ്ണീരിന്റെ ഉപ്പാണ് കലർന്നത്.
എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ കുടുംബത്തിന്റെ വലിയ സമ്പത്തായിരുന്നു ആ കുഞ്ഞുമകൾ. കൂട്ടക്കരച്ചിലുകളാണ് ഇപ്പോൾ ആ വീട്ടിൽ നിന്നും ഉയരുന്നത്. മകളുടെ ഓർമ്മകളിൽ വിതുമ്പുന്ന മനസ്സോടെ പിതാവ് ജന്മദിന കേക്ക് മുറിച്ച് അത് അവൾക്ക് മുൻപിൽ വെക്കുന്നതുമൊക്കെ അതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നതാണ്. ഒരിക്കലും മകൾ തങ്ങളിൽ നിന്ന് ദൂരേക്ക് പോയിട്ടില്ല എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച് എല്ലാ വർഷവും അവളുടെ ജന്മദിനം അവർ ആഘോഷിക്കാറുണ്ട്. മകൾക്ക് നീതി കിട്ടുന്നതുവരെ പോരാട്ടം തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കുടുംബം. ഒരു നാടിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയ ചൂരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന സെയിന്റ് മാത്യൂസ് എൽ പി സ്കൂളിൽ കോടതി വിധിക്ക് ശേഷം മൗനം തളം കെട്ടി നിൽക്കുകയായിരുന്നു. ആശ്വാസകരമായ വിധിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നിരാശ പകരുന്ന വാർത്ത കേൾക്കേണ്ടി വന്നതിന്റെ ദുഃഖം സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും എല്ലാവരും പങ്കുവച്ചു. സെയിന്റ് മാത്യൂസ് എൽ പി സ്കൂളിൽ ആറു വയസ്സുകാരിയുടെ ഓർമ്മയ്ക്കായി നട്ട തെങ്ങിൻ തൈയുടെ സമീപം അധ്യാപകരും വിദ്യാർത്ഥികളും അവളുടെ ഓർമ്മയ്ക്കായി സ്കൂൾ അങ്കണത്തിൽ സുരേഷ് ഗോപി എം പി വണ്ടിപ്പെരിയാറിന്റെ നൊമ്പരം, രോദനം എന്നീ പേരുകളിൽ നട്ട തെങ്ങിൻ തൈകൾക്ക് സമീപം കൂട്ടുകാരും അധ്യാപകരും നിന്നു. തങ്ങളുടെ പൊന്നോമനയുടെ മരണത്തിന് കാരണക്കാരെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് അധ്യാപകർ പറഞ്ഞു. കുഞ്ഞിന് നീതി കിട്ടുമെന്ന പ്രതീക്ഷ തങ്ങൾക്കുണ്ടെന്ന് സ്കൂൾ അധികൃതർ പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. ഈ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ആ കുഞ്ഞ്.